കോഴിക്കോട് സൗത്ത് വിജയം ഉറപ്പെന്ന് ഇടതുമുന്നണിക്കോ വലതുമുന്നണിക്കോ നെഞ്ചത്ത് കൈവച്ച് ഒരിക്കലും പറയാൻ കഴിയാത്ത മണ്ഡലമാണ് കോഴിക്കോട് സൗത്ത്. രണ്ട് മുന്നണികൾക്ക് പരമ്പരാഗതമായ വോട്ട് ബാങ്കുകളുമുണ്ട്. രണ്ട് മുന്നണികളെയും മാറി മാറി വിജയിപ്പിക്കുന്ന സംസ്ഥാനത്തിൻ്റെ പൊതു സ്വഭാവം കോഴിക്കോട് സൗത്തിനുമുണ്ട്. കഥ ഇതുവരെ.
കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സൗത്ത് നിയോജക മണ്ഡലം ശ്രദ്ധേയമാകുന്നത് കോഴിക്കോട് ജില്ലയിലെ ഏക മന്ത്രി ഡോക്ടർ എം കെ മുനീർ ജനവിധി തേടുന്നത് ഈ മണ്ഡലത്തിൽ നിന്നാണ്.
കേരളത്തിൽ അഞ്ച് വർഷം കൂടുമ്പോൾ സ്ഥിരമായി നടക്കുന്ന ഭരണമാറ്റ പ്രക്രിയയോടൊപ്പം നിൽക്കുന്ന പാരമ്പര്യമാണ് കോഴിക്കോട് സൗത്തിനുള്ളത്. ഓരോ തെരഞ്ഞെടുപ്പിലും മാറി ചിന്തിക്കുന്ന സ്വഭാവം സൗത്ത് മണ്ഡലം തുടരുകയാണെങ്കിൽ ഇത്തവണ പഞ്ചായത്ത് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി എം കെ മുനീറിന് വിയർക്കേണ്ടി വരും. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ശക്തമായ പരമ്പരാഗത വോട്ട് നിലനിൽക്കുന്ന സൗത്തിൽ ചെറിയ രാഷ്ട്രീയ മാറ്റങ്ങൾ പോലും ജയപരാജയങ്ങൾ നിർണ്ണയിക്കും. I N എല്ലിനാണ് ഇടതിന്റെ സീറ്റ്. I N L ദേശീയ എക്സിക്യൂട്ടീവ് അംഗം എ പി അബ്ദുൽ വഹാബാണ് അവരുടെ സ്ഥാനാർത്ഥി. ബി ജെ പി മണ്ഡലത്തിൽ ചെലുത്തുന്ന സ്വാധീനവും ചെറുതല്ല. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി സതീഷ് കുറ്റിയിലാണ് എൻ ഡി എക്കായി വോട്ട് പിടിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലുള്ള ചരിത്രത്തിൽ മുന്നണികൾ മാറി മാറി ജയിച്ച മണ്ഡലമാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലും അറുപതിലും പി കുമാരനിലൂടെ കോൺഗ്രസിനായിരുന്നു വിജയം. അറുപത്തിയേഴിൽ സപ്തകക്ഷി മുന്നണിയുടെ പിന്തുണയോടെ മുസ്ലിം ലീഗിന്റെ പി എം അബൂബക്കർ വിജയിച്ചു. എഴുപതിൽ കോൺഗ്രസിന്റെ കൽപ്പള്ളി മാധവ മേനോൻ വിജയിച്ചപ്പോൾ എഴുപത്തിയേഴ്, എൺപത്, എൺപത്തിരണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഇടതു പിന്തുണയോടെ അഖിലേന്ത്യാ ലീഗിന്റെ പി എം അബൂബക്കർ സീറ്റ് നിലനിർത്തി. എൺപത്തിയേഴിൽ സി പി എം സ്ഥാനാർത്ഥി സി പി കുഞ്ഞ് നിയമസഭയിലെത്തി. തൊണ്ണൂറ്റിയൊന്നിൽ സി പി കുഞ്ഞിനെ പരാജയപ്പെടുത്തി എം കെ മുനീർ മണ്ഡലം ലീഗിനായി തിരികെ പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി പി എമ്മിന്റെ എളമരം കരീം വിജയം നേടി. രണ്ടായിരത്തി ഒന്നിൽ മുസ്ലിം ലീഗിന്റെ ടി പി എം സാഹിർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചപ്പോൾ രണ്ടായിരത്തിയാറിൽ I N എല്ലിലായിരുന്ന പി എം എ സലാമിലൂടെ ഇടതുപക്ഷം മണ്ഡലം പിടിച്ചെടുത്തു. യു ഡി എഫിന് രാഷ്ട്രീയ മേധാവിത്വമുണ്ടായിരുന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടത്തിനൊടുവിൽ മുനീറിനോട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് വോട്ടിനാണ് സി പി എമ്മിലെ മുസാഫിർ അഹമ്മദ് പരാജയപ്പെട്ടത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം സൗത്തിൽ ഇടത് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യമുന്നണി സ്ഥാനാർത്ഥി എം കെ രാഘവൻ അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടെ നേടുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്ത വിധിയെഴുത്ത് നടത്തിയ കോഴിക്കോട് സൗത്തിൻ്റെ ഇതുവരെയുള്ള സ്വഭാവവിശേഷമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ മത്സരം കളിക്കളം.
കടുത്ത പോരാട്ടത്തിനൊടുവിൽ കേവലം ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് വോട്ടിനാണ് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിലെ എം കെ മുനീർ കോഴിക്കോട് സൗത്തിൽ വിജയിച്ചത്. ഇത്തവണ മണ്ഡലം മാറണമെന്ന് മുനീർ ആഗ്രഹിച്ചുവെങ്കിലും നടന്നില്ല. വീണ്ടും അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ I N എല്ലിൻ്റെ എ പി അബ്ദുൽ വഹാബാണ് ഇടതു സ്ഥാനാർത്ഥി. ബി ഡി ജെ എസിൻ്റെ സതീഷ് കുറ്റിയിലും രംഗത്തുണ്ട്.
മുനീറിനെ എതിരിടാൻ ശക്തനായ സ്ഥാനാർത്ഥി വേണം എന്ന ആഗ്രഹം സി പി എമ്മിന്റെ അണികൾക്കുണ്ടായിരുന്നു. രണ്ടായിരത്തിയാറിൽ I N എല്ലിലായിരുന്ന പി എം എ സലാം മത്സരിച്ച് വിജയിച്ച മണ്ഡലം തിരിച്ചു വേണമെന്ന ആവശ്യം I N L ഉന്നയിച്ചതോടെയാണ് സൗത്ത് അവർക്ക് നൽകാൻ സി പി എം തീരുമാനിച്ചത്. എ പി അബ്ദുൽ വഹാബാണ് ഇടത് സ്ഥാനാർത്ഥി.
കോഴിക്കോട് സൗത്ത് അസംബ്ലി മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സംഭവിച്ചിട്ടുള്ള കൈത്തെറ്റ് ജനങ്ങൾക്ക് ഇത്തവണ സംഭവിക്കില്ല. ഒരു നേരിയ മാർജിനിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് അന്ന് യു ഡി എഫ് ജയിക്കുന്നതിന് ഇടയായിട്ടുണ്ട്. അത് ഏതായാലും ഇത്തവണ അത് ഉണ്ടാവില്ല എന്നുള്ളത് ആ മണ്ഡലത്തിൻ്റെ മാറ്റത്തെ സംബന്ധിച്ച സൂചനകൾ ബോധ്യമുള്ള ഏതൊരാൾ സമ്മതിക്കും. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ പിന്നെ ജയിച്ചു വരും.
എൻ ഡി എക്കായി ബി ഡി ജെ എസ് ആണ് പോരാട്ടത്തിനിറങ്ങുന്നത്. സതീഷ് കുറ്റിയിലാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി. മണ്ഡലത്തിൽ മുനീർ നടത്തിയ വികസനം വോട്ടാകുമെന്ന കണക്കുകൂട്ടലിലാണ് ലീഗ്. യു ഡി എഫിന് കരുത്തുള്ള കുറ്റിച്ചിറ, ഇടിയങ്ങര, പള്ളിക്കണ്ടി, മാങ്കാവ്, കല്ലായി, പയ്യാനക്കൽ, ചാലപ്പുറം, പാളയം, കിണാശ്ശേരി എന്നിവിടങ്ങളിലെ വോട്ട് മറിയില്ല എന്നാണ് ലീഗ് കരുതുന്നത്.
ഈ മണ്ഡലം എനിക്ക് വളരെ സുപരിചിതമായ മണ്ഡലമാണ്. ഇത് എൻ്റെ മൂന്നാമത്തെ തവണയുള്ള മത്സരമാണ്. ഞാൻ ആദ്യം മത്സരിക്കുന്നതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ കോഴിക്കോട് രണ്ട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സന്ദർഭത്തിൽ ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചു. ഈ കഴിഞ്ഞ ടേമിലും എനിക്ക് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇപ്പോൾ പതിനാറ് വരെയുള്ള ടേമും ഇവിടെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് സുപരിചിതരായിട്ടുള്ള ആളുകളാണ് ഇവിടെയുള്ളത് മുഴുവൻ. എൻ്റെ സഹപാഠികൾ ധാരാളമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ പാർട്ടി പ്രവർത്തകർ, അതുപോലെ തന്നെ ഘടകകക്ഷികൾ, എതിർചേരിയിലുള്ളവർ പോലും പലരും എൻ്റെ ക്ലാസ്മേറ്റ്സും ഒക്കെയാണ്. പിന്നെ എൻ്റെ പിതാവ് പഠിച്ചതും ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ പിതാവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ സൗഹൃദം ഇവിടെയുണ്ട്. അവർ വാത്സല്യത്തോടു കൂടിയാണ് എന്നെ കാണുന്നത്. അങ്ങനെയുള്ള ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഒരു ഫീൽ അറ്റ് ഹോം എന്ന് പറയുന്ന പോലെയുള്ള ഒരു സുഖം എപ്പോഴും അനുഭവമുണ്ട്.
കുറ്റിച്ചിറയിൽ ഉൾപ്പെടെ ലീഗിനുള്ളിൽ അസ്വാരസ്യങ്ങളുണ്ട്. ഇത് പെട്ടെന്ന് പരിഹരിക്കാനാണ് പാർട്ടി നേതൃത്വം ശ്രമിക്കുന്നത്. കൂടാതെ എസ് ഡി പി ഐ പോലുള്ള പാർട്ടികൾ പിടിക്കുന്ന വോട്ടുകൾ യു ഡി എഫിന് തലവേദനയാകും. മണ്ഡലത്തിന്റെ ഭാഗമായ കോവൂർ, നെല്ലിക്കോട്, പറയഞ്ചേരി, തൊണ്ടയാട്, പൊറ്റമ്മൽ എന്നിവിടങ്ങളെല്ലാം ഇടതുകോട്ടകളാണ്. ഒരു പരിധിവരെ വിഭാഗീയ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനായത് സി പി എമ്മിന് കരുത്താകും. എങ്കിലും പല ഭാഗങ്ങളിലും ബി ജെ പി സൃഷ്ടിക്കുന്ന ഓളം സൗത്ത് മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനാകും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ന്യൂനപക്ഷ വോട്ടുകൾ നിലനിർത്താനാവും എന്ന പ്രതീക്ഷയിലാണ് ഇടതു ക്യാമ്പ്. ഇരു മുന്നണികളും ന്യൂനപക്ഷ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഭൂരിപക്ഷ വിഭാഗത്തിലെ വോട്ടർമാരിൽ വലിയൊരു ശതമാനത്തിന്റെ വോട്ട് കിട്ടും എന്ന് എൻ ഡി എ കണക്കുകൂട്ടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് സൗത്തിൽ യു ഡി എഫിന്റെ ഡോക്ടർ എം കെ മുനീർ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ട് നേടി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫിന്റെ സി പി മുസാഫിർ അഹമ്മദിനെ പരാജയപ്പെടുത്തി. മുസാഫിർ അഹമ്മദ് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടാണ് നേടിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് വോട്ട് നേടി. യു ഡി എഫ് നാൽപ്പത്തിയാറ് ദശാംശം പൂജ്യം എട്ട് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തിനാല് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും എൻ ഡി എ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും വോട്ട് നേടി. കോഴിക്കോട് സൗത്തിൽ ആകെ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ പുരുഷന്മാരും എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേർ സ്ത്രീകളുമാണ്.
അയ്യഞ്ച് വർഷം കൂടുമ്പോൾ മനസ്സ് മാറ്റുന്ന പതിവ് സ്വഭാവം കോഴിക്കോട് സൗത്ത് ഇത്തവണ ആവർത്തിക്കുമോ എന്നതാണ് ഇവിടുത്തെ ആകാംക്ഷ ഉയർത്തുന്ന ചോദ്യം. അതിന് മറുപടി കിട്ടാൻ വോട്ടെണ്ണും വരെ കാത്തിരിക്കണം. കുറ്റ്യാടി കോഴിക്കോടിൻ്റെ കാർഷിക മേഖലയാണ് കുറ്റ്യാടി. പഴയ മേപ്പയൂർ മണ്ഡലത്തിനെ രൂപഭേദപ്പെടുത്തി രണ്ടായിരത്തി പതിനൊന്നിലാണ് കുറ്റ്യാടി മണ്ഡലം രൂപീകരിച്ചത്. സി പി എമ്മിൻ്റെ തീപ്പൊരി M L A K K ലതികയാണ് കുറ്റ്യാടിയിലെ ആദ്യ ജനപ്രതിനിധി. പണ്ട് മേപ്പയൂർ ആയിരുന്ന കാലത്തും ഇടതുപക്ഷത്തോടായിരുന്നു ഈ മണ്ഡലത്തിന് പ്രിയം. മേപ്പയൂരിൻ്റെ ഒടുവിലത്തെ എം എൽ എയും കെ കെ ലതികയാണ്. കഥ ഇതുവരെ.
കുറ്റ്യാടി പുഴ വളരെ ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത്ര ശാന്തമല്ല കുറ്റ്യാടി നിയമസഭാ മണ്ഡലം. ഈ കുറ്റ്യാടി പുഴ അതിരിടുന്ന കാർഷിക മേഖല, ചരിത്രമുറങ്ങുന്ന ലോകനാർക്കാവ്, പയങ്കുറ്റിമല, തച്ചോളി മാണിക്കോത്ത്, അങ്ങനെയുള്ള ഈ ഒരു ഭൂവിഭാഗത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ എലക്ഷൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെയേറെ വളരെയേറെ ശക്തമായ തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കുന്നത്.
കുറ്റ്യാടി നാളികേരവും അടയ്ക്കയും നെല്ലിക്കയുമെല്ലാം പെരുമയുള്ളതാണ്. നാളികേരത്തിന്റെ വില തകർച്ച ഉൾപ്പെടെ കർഷകരുടെ ദുരിതമാണ് കുറ്റ്യാടിയിലെ പ്രധാന പ്രശ്നം. പക്ഷേ റബ്ബറിന്റെ വില തകർച്ച മധ്യ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ചലനങ്ങളെ ബാധിക്കുന്നത് പോലെ ഇവിടെ ബാധിക്കാറില്ല. രാഷ്ട്രീയം തന്നെയാണ് കുറ്റ്യാടിയിലെ പ്രധാന ചർച്ച.
സംഘർഷപൂരിതമായ പ്രദേശത്ത് മുസ്ലിം ലീഗും സി പി എമ്മും തമ്മിലാണ് കാലങ്ങളായുള്ള പോരാട്ടം. പഴയ മേപ്പയൂർ മണ്ഡലത്തിലെ മേപ്പയൂർ, ചെറുവണ്ണൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളെ ഒഴിവാക്കി വില്യാപ്പള്ളിയെ ഉൾപ്പെടുത്തി കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെയാണ് കുറ്റ്യാടി മണ്ഡലം രൂപീകരിച്ചത്. കെ കെ ലതികയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എഴുപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ട് സ്വന്തമാക്കിയ ലതിക ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾക്കാണ് മുസ്ലിം ലീഗിലെ സൂപ്പി നരിക്കാട്ടേരിയെ പരാജയപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ രൂപീകരിച്ച മേപ്പയൂർ മണ്ഡലത്തെ ആദ്യം പ്രതിനിധീകരിച്ചത് എം കെ കേളുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലും കേളു തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേളുവിനെ പരാജയപ്പെടുത്തി മുസ്ലിം ലീഗിലെ എ വി അബ്ദുറഹ്മാൻ ഹാജി നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും ഐക്യമുന്നണി വിജയം നേടി. മുസ്ലിം ലീഗിലെ പാണാറത്ത് കുഞ്ഞി മുഹമ്മദാണ് മണ്ഡലം നിലനിർത്തിയത്. പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ഇടതിന്റെ കുത്തകയായ മേപ്പയൂരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിരണ്ടിലും അഖിലേന്ത്യാ ലീഗിലെത്തിയ എ വി അബ്ദുറഹിമാൻ ഹാജി ഇടതിനായി വിജയക്കൊടി പാറിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ് തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിലെ എ കണാരൻ ഹാട്രിക് വിജയം സ്വന്തമാക്കി. രണ്ടായിരത്തി ഒന്നിൽ മത്തായി ചാക്കോ മണ്ഡലം നിലനിർത്തി. പിന്നീട് രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും കെ കെ ലതിക ഇടതിന്റെ കുത്തക തുടർന്നു.
കൃത്യമായ ഇടതുപക്ഷ സ്വഭാവം പ്രകടമാക്കുന്ന കുറ്റ്യാടിയുടെ പോയകാല രാഷ്ട്രീയ ചരിത്രമാണ് നാം കണ്ടത്. ഇനി ഇപ്പോഴത്തെ മത്സരത്തിൻ്റെ ചൂടിലേക്ക് കളിക്കളം. കെ കെ ലതിക തുടർച്ചയായ മൂന്നാം വിജയത്തിന് വേണ്ടിയാണ് കുറ്റ്യാടിയിൽ ഇത്തവണ മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. വ്യവസായ പ്രമുഖനും മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററുമായ പാറയ്ക്കൽ അബ്ദുള്ളയാണ് മുഖ്യ എതിരാളി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ മുന്നേറ്റമാണ് മണ്ഡലത്തിൽ ഉണ്ടാക്കിയത്. ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടിന്റെ ലീഡാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന് കുറ്റ്യാടി നൽകിയത്. ഈ ലീഡിന്റെ പ്രതീക്ഷയിലാണ് യു ഡി എഫ് വിജയം സ്വപ്നം കാണുന്നത്.
ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു നിയോജക മണ്ഡലമാണ് കുറ്റ്യാടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ രണ്ട് ടേം ലതിക മത്സരിച്ച് ജയിച്ചു, ഇടതുപക്ഷ എം എൽ എ മത്സരിച്ച് ജയിച്ചു എന്നുള്ളതല്ല, തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ഏതാണ്ട് നാല് പതിറ്റാണ്ടായി സി പി എമ്മിൻ്റെ എം എൽ എ മാത്രം സംഭാവന ചെയ്ത ഒരു മണ്ഡലമാണ് കുറ്റ്യാടി. ആ കുറ്റ്യാടിയുടെ വികസനം എന്ത് എന്ന് ഞങ്ങളാരും പറയാതെ ഏതൊരാൾക്ക് പോയാലും കുറ്റ്യാടി പ്രദേശത്ത്, കുറ്റ്യാടി നിയോജക മണ്ഡലത്തിൽ കണ്ടാൽ മനസ്സിലാവുന്ന സംഗതിയാണ്. കുറ്റ്യാടിയിലൊരു പുരോഗമനവും വന്നില്ല എന്ന് മാത്രമല്ല, കാർഷിക മേഖലയൊക്കെ ഏറ്റവും വലിയ സാധ്യതയുള്ള കുറ്റ്യാടിയിലെ ഏറ്റവും വലിയ സാധ്യത കാർഷിക മേഖലയാണ്. ആ രംഗത്ത് വട്ടപൂജ്യമാണ് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല.
മൂന്നാം അംഗത്തിന് ലതികയും കന്നി അംഗത്തിനിറങ്ങുന്ന വ്യവസായ പ്രമുഖനും മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററുമായ പാറയ്ക്കൽ അബ്ദുള്ളയും ഏറ്റുമുട്ടുമ്പോൾ കുറ്റ്യാടിയിലെ പോരാട്ടം കടുക്കും.
വളരെ ആത്മവിശ്വാസത്തോടു കൂടിയും വളരെ അഭിമാനത്തോടു കൂടിയാണ് മൂന്നാം തവണ ഞാൻ ജനവിധി തേടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി ഒരു എം എൽ എക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഈ മണ്ഡലത്തിനകത്ത് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ കഴിഞ്ഞ ആദ്യ ടേമിലുള്ള ഒരു പിന്തുണ രണ്ടാമത്തെ ടേമിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായി പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. അടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
കുറ്റ്യാടിക്കാർക്ക് സ്വീകാര്യരായ രണ്ടുപേർ ഇരു മുന്നണികളിലായി മത്സരിക്കുമ്പോൾ ബി ജെ പിക്ക് വേണ്ടി രാമദാസ് മണലേരി കളത്തിലിറങ്ങും.
കുറ്റ്യാടി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് Kaumudy ടി വിക്ക് വേണ്ടി പി സി ഹരീഷ്.
ഇടതുപക്ഷത്തിൻ്റെ ഉറച്ച കോട്ടകളിലൊന്നാണെങ്കിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസാണ് കുറ്റ്യാടി നിയമസഭാ മേഖലയിൽ നേട്ടമുണ്ടാക്കിയത്. മുല്ലപ്പള്ളി രാമചന്ദ്രന് ആറായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വോട്ടിൻ്റെ മോശമല്ലാത്ത ഭൂരിപക്ഷം നൽകി. കുറ്റ്യാടിയിലെ മത്സരത്തെ ആകാംക്ഷാഭരിതമാക്കുന്ന ഘടകവും ഇതാണ്. കോഴിക്കോട് ജില്ലയിലെ പ്രധാന മണ്ഡലങ്ങളിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര അടുത്ത ദിവസം തുടരും.